I don't cover my face on bad days. I stand up to the rain. I know my soul, I'm ready to go over and over again. I don't cover my face.
Canadian real estate സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും റിയൽറ്റർ അശ്വതി നിലമനയുടെ ഓഫീസുമായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാം. Highway Logs-ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മളുള്ളത് സോൾട്ട് ലേക്ക് സിറ്റിയിലാണ്. നമ്മുടെ ഈ ഒരു ട്രിപ്പിന്റെ ഡെലിവറി നമ്മൾക്ക് സോൾട്ട് ലേക്ക് സിറ്റിയിലായിരുന്നു. അപ്പൊ സോൾട്ട് ലേക്ക് സിറ്റിയിലെ ഡെലിവറി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിക്കപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഡിസ്പാച്ചിൽ നിന്ന് ഒരു കോള് വന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു ട്രക്ക് ഇവിടെ വയോമിങ്ങിലെ ഷെയ്ൻ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ബ്രേക്ക് ഡൗൺ ആവുകയും ആ വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ അത് നന്നാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഏഹ്, സമയം നന്നായിട്ട് എടുക്കുമെന്നാ പറഞ്ഞേട്ടെ. അപ്പൊ അതുകൊണ്ട് അവർ ഓൾറെഡി ലോഡഡ് ട്രക്കാ, ട്രിപ്പ് എടുത്ത് തിരിച്ച് പൊക്കോണ്ടിരുന്ന ഒരു ട്രക്കാണേ. അപ്പം നമ്മളോട് ഡിസ്പാച്ച് വിളിച്ചിട്ട് പറഞ്ഞു അവരെയും കൂടെ പിക്ക് ചെയ്തിട്ട് ആ, ആ ലോഡഡ് ട്രെയിലറുമായിട്ട് നമ്മൾ സ്വിച്ച് ചെയ്തിട്ട്, കാരണം ആ ഡെലി ആ ലോഡ് ഡെലിവറി പോകേണ്ടതല്ലേ, അപ്പൊ നേരെ അവരെയും കൂടെ കൂട്ടിക്കൊണ്ട് യാർഡിലേക്ക് വരാവുന്ന. അപ്പൊ ആ ഒരു പരിപാടിയായിട്ട് നമ്മൾ നേരെ കാലിഫോർണിയക്ക് പോകാതെ തിരിച്ച് നമുക്ക് വീട്ടിൽ പോകേണ്ട റൂട്ടിൽ, ടൊറന്റോയ്ക്ക് പോകേണ്ട റൂട്ടിൽ തന്നെ വയോമിങ്ങിൽ കൂടെ തിരിച്ചു പോകാൻ പോവാ കേട്ടോ. അപ്പൊ നമ്മളിപ്പം നേരെ ആ, ആ നമ്മുടെ റിട്ടേൺ റൂട്ടിൽ വീട്ടിലേക്ക് പോകുന്ന റൂട്ടിലാണ്. അപ്പൊ ഷെയിനിൽ വെച്ചിട്ട്, ഷെയിനിലേക്ക് ഇവിടുന്ന് ഒരു എഴുന്നൂറ് കിലോമീറ്ററും കൂടെ ഉണ്ട്. അപ്പൊ അവിടെ വെച്ചിട്ട് അവരെയും കൂടെ പിക്ക് ചെയ്യണം നമുക്ക്. ഈ ഒരു ട്രിപ്പിൽ ശരിക്കും നമ്മൾ വ്ളോഗ് ചെയ്യുന്നില്ലായിരുന്നു. ഇപ്പൊ പയ്യെ വിന്ററൊക്കെ മാറി വരുന്ന ഒരു സാഹചര്യമാണ്. കാരണം നിങ്ങൾക്ക് കാണുന്ന പോലെ ചുറ്റും പുറമൊന്നും നിറയെ ഐസ് ഇല്ല, പയ്യെ ഐസൊക്കെ മെൽറ്റായി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പൊ ഞാനോർത്തു അവർ ഒരു ഡിഫറെന്റ് ഡ്രൈവേഴ്സ് അല്ലേ, അവർ മലയാളികൾ തന്നെയാണ് അവർ. അപ്പൊ നമുക്ക് പണ്ട് ഏതോ ഒരു വീഡിയോയിൽ അവർ ജസ്റ്റ് ഒന്ന് മുഖം കാണിച്ചിട്ടുമുണ്ട്. അപ്പൊ നമുക്ക് അവരുടെ കുറച്ച് എക്സ്പീരിയൻസുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ, ഒന്ന് എടുക്കാമെന്നുള്ള ഒരു ആലോചനയിലാണ് ഇപ്പൊ റിട്ടേൺ ട്രിപ്പ് നമ്മൾ വ്ളോഗ് ചെയ്യാന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോൾട്ട് ലേക്ക് സിറ്റിയുടെ കുറച്ച് കാഴ്ചകളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും.
I don't cover my face on bad days. I stand up to the rain. I know my soul, I'm ready to go over and over again. I don't cover my face. I don't cover my face. I don't cover my face. I don't.
അങ്ങനെ സോൾട്ട് ലേക്ക് സിറ്റിയുടെ ഏരിയ എല്ലാം കഴിഞ്ഞ് നമ്മൾ വേണ്ട യൂട്ടായിലെ തന്നെ സെക്കൻഡ് ആയിട്ടുള്ള ഒരു ഏരിയ പാർക്ക് സിറ്റി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മളിപ്പോൾ എത്തുവാണ്. ഇനിയിപ്പോൾ പാർക്ക് സിറ്റിയിലെ കാഴ്ചകളാണ്.
ഈ സോൾട്ട് ലേക്ക് സിറ്റി അല്ല പാർക്ക് സിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്കീയിങ് എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ, വിന്റർ സ്പോർട്സിനൊക്കെ ഭയങ്കര വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഏരിയാസ് ആണ് ഈ പാർക്ക് സിറ്റി യൂത്തല കേട്ടോ. എടാ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്ന ഇവിടുത്തെ സ്കീയിങ്ങിന്റെ ഏരിയാസ് ആണ്. ഇത് കണ്ടോ, ആ മോളിൽ നിന്നാണ് ആൾക്കാർ സ്കീ ചെയ്ത് താഴത്തേക്ക് വരുന്നത്. കുറെ ആൾക്കാർ സ്കീ ചെയ്യുന്നുണ്ട്. ഇതേണ്ടേ കണ്ടോ, ആ സ്കീയിങ്ങിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരെ മുകളിലേക്ക് കൊണ്ടുപോകും. ഒരു തെന്നി തെറിച്ച് വരുന്ന സാധനങ്ങളൊക്കെയാണ് അവിടെ കാണുന്നത്.
So I'm ready to go over and over again. I don't cover my face. I don't cover my face. I don't cover my face. I don't cover my face.
Arjun Bhai, നമ്മൾ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളും വിന്റർ സ്പോർട്സും ഒക്കെ കണ്ടിട്ട് എപ്പോഴേലും അർജുൻ ഭായിക്ക് സ്കീയിങ് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ?
എൻ്റെ ഒരു കൂട്ടുകാരൻ സ്കീയിങ്ങിന് പോയിട്ട് നടുവെട്ടി കിടന്നിട്ട് ഇതുവരെ നേരെയായിട്ടില്ല, നാലഞ്ച് വർഷമായി. അതോടുകൂടി ഞാൻ ആ ആഗ്രഹം വേണ്ടെന്ന് വെച്ചു.
എവിടെയുള്ള ആള്?
ശ്രീജിത്ത്.
ഓ, നമ്മുടെ നിങ്ങളുടെ ഓക്കെ ഓക്കെ.
ആ ആ നാട്ടിലും പോയി കുറെ ട്രീറ്റ് ഒക്കെ ചെയ്ത് ഇവിടുന്നും കുറെ ഇതൊക്കെ ചെയ്ത് അവനിപ്പോഴും ഒരു രണ്ട് മണിക്കൂർ കൂടുതൽ കാറൊക്കെ ഓടിക്കുമ്പോഴേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പുള്ളി എവിടെ സ്കീയിങ്ങിന് പോയത്?
നമ്മുടെ ബ്ലൂ മൗണ്ടൈൻ ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ മറ്റേ ക്യൂബക്കിലുള്ള സ്ഥലം.
ആ ആ നമ്മുടെ ഇവിടെ ബ്ലൂ മൗണ്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ഥലമുണ്ട്. അവിടെ ഈ പുതിയതായിട്ടുള്ള ആൾക്കാരെ സ്കീയിങ് പഠിപ്പിക്കുന്ന സ്ഥലമൊക്കെ കഴിഞ്ഞ ദിവസം ഏതോ ഒരു മലയാളി ഒരു വ്ലോഗ് തുടങ്ങിയിട്ട് അങ്ങനെ ചെയ്തതായിട്ട് ഇങ്ങനെ കണ്ടു.
ആ അവിടെ മറ്റേ ബിഗിനേഴ്സിനൊക്കെ ഉള്ള സംഭവമൊക്കെ ഉണ്ട്. ലൊക്കേഷൻ കറക്റ്റ് എവിടുന്നാന്ന് പറഞ്ഞു, പക്ഷെ അതിന് ആ ഒരു സാധനം കിട്ടിയത് കൊണ്ട് പണി ഇതല്ലേ, വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ.
എന്റെ അമ്മേ, നമ്മുടെ മൈക്കിൾ ഷൂമാക്കർ സ്കീയിങ്ങിന് പോയിട്ടല്ലേ പണിവാളി ഇപ്പൊ കോമ കിടക്കുന്നത്.
പോയ്യാ ഇത് മിലിറ്ററിക്കാരൻ ലീവിന് വരുമ്പം തേങ്ങ വീണ് ചത്തെന്ന് പറഞ്ഞ അവസ്ഥയായി പോയി മൈക്കിൾ ഷുമാക്കറിന്റെ.
സത്യമായിട്ടും. ഇത് എന്നാ അടിപൊളിയാന്ന് നോക്കിക്കേ പാർക്ക് സിറ്റി. നമ്മൾ ട്രാവൽ ചെയ്ത് കണ്ടിട്ടുള്ള പല സിറ്റികളിലും നമ്മളോട് സെറ്റിൽ ചെയ്യാൻ എവിടെയാണ് താല്പര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണാൻ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ പാർക്ക് സിറ്റി കേട്ടോ. ഇവിടുത്തെ മറ്റുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല, പക്ഷെ കമ്പാരിറ്റീവ്ലി നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഏരിയ ആണെന്ന് തോന്നുന്നു താമസിക്കാൻ വേണ്ടിയിട്ട്, കോസ്റ്റ് ഓഫ് ലിവിങ് ഒക്കെ. കാരണം നല്ല ഭയങ്കര ആര് കണ്ടാലും ഒന്ന് മോഹിക്കുന്ന രീതിയിലുള്ള പ്രകൃതിരമണീയമായ കാലാവസ്ഥയാണ് ഓൾ ത്രൂ the season.
പക്ഷെ ഈ പറയുന്ന നമ്മുടെ ഈ ഒരു കേരളത്തിന്റെ ഭൂപ്രകൃതിനോട് ഭയങ്കര സാമ്യമുള്ള ഒരു സ്ഥലമാണ് അലബാമ എന്ന് പറയുന്നത്.
ആ
ഞാൻ കഴിഞ്ഞ സമ്മറിൽ ഞാൻ മറ്റേ സിംഗിൾ പോയില്ലായിരുന്നോ ഒരു തവണ.
ആ
ആ തവണ അലബാമ മിസിസിപ്പിക്ക് പോയപ്പോ അലബാമയൊക്കെ കവർ ചെയ്തല്ലേ പോയത്.
ആ
ഭയങ്കര ബ്യൂട്ടിഫുള്ളാ. പക്ഷെ അവിടെ ഏറ്റവും ദാരിദ്ര്യം പിടിച്ച സ്ഥലങ്ങളിലൊന്നാണ് യു എസ്.
ആ
ഫുള്ള് നമ്മുടെ നാട്ടിലത്തെ കുന്നും മലയും പച്ചപ്പും ഒക്കെ എന്ന് പറയുന്ന മാതിരിയുള്ള ഒരു സ്ഥലമാണ് അത്.
യാ വേണ്ട, നമ്മൾ ഇപ്പൊ പാർക്ക് സിറ്റി കഴിയാറായി കേട്ടോ. കുറച്ചും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ പാർക്ക് സിറ്റി അല്ല യൂത്ത കവർ ചെയ്തിട്ട് നമ്മൾ വയോമിങ്ങിലേക്ക് കയറും. നമ്മളോട് ചിലരൊക്കെ നമ്മുടെ വീഡിയോയുടെ അടിയിൽ കമന്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ പറയുന്ന പോലെ യൂത്ത എന്നല്ല യൂത്ത എന്നാണെന്നുള്ള ഒരു രീതിയിൽ അതിൻ്റെ പ്രൊനൗൺസിയേഷനെ. അപ്പം ആ, അതായിരിക്കാം അതിൻ്റെ ശരി. ആ, പക്ഷെ നമ്മൾ ഈ യൂത്ത യൂത്ത എന്ന് പറഞ്ഞ് ശീലിച്ചതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം യൂട്ട എന്ന് പറഞ്ഞ് മാറാൻ വേണ്ടിയിട്ട് എനിക്കൊരു ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പോലെ. ഞാൻ അങ്ങനെ കോൺഷ്യസ്ലി രണ്ടു മൂന്ന് പ്രാവശ്യം ശ്രമിച്ചു, അന്നേരം ഭയങ്കര
അതങ്ങനെ നിർബന്ധപൂർവ്വം മാറ്റേണ്ട കാര്യങ്ങൾ അതങ്ങനെ നിർബന്ധപൂർവ്വം മാറ്റേണ്ട കാര്യം ഇതൊന്നും ഇല്ലല്ലോ. നമ്മളെ കേരളത്തിൽ തന്നെ ഓരോരോ ജില്ലകളിലുള്ളവർക്ക് ഒരു ജില്ലയിൽ തന്നെ പല ഭാഗങ്ങളിൽ പല പ്രൊണൗൺസിയേഷനും കാര്യങ്ങളും വരിക. ഈവൻ നമ്മുടെ മലയാള ഭാഷയ്ക്ക് തന്നെ അതേമാതിരി ഓരോരുത്തർ ബൈ ബർത്ത് നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലമായിട്ട് റൂട്ടഡ് ആയിരിക്കും കുറേയൊക്കെ നമ്മുടെ പ്രൊണൗൺസിയേഷൻ കിടക്കുന്നത്. അതിനെ അങ്ങനെ കറക്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പുറമുള്ളവർക്ക് മനസ്സിലായ പോലെ.
അപ്പം അർജുൻ ഭായിയുടെ ശക്തമായ സപ്പോർട്ട്. ഇപ്പൊ വേറൊന്നും കൊണ്ടുമല്ല, പറഞ്ഞത് ശീ- പറഞ്ഞ് ശീലിച്ചത് കൊണ്ടായിരിക്കും മെയിനായിട്ട് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ബുദ്ധിമുട്ട്. അപ്പൊ എന്തായാലും ഗ്രാജ്വലി അത് കറക്റ്റ് ചെയ്യാൻ അല്ലെ ഞാൻ ശ്രമിക്കാം. ഇന്ന് രാത്രി എട്ട് മണി മുതൽ ഇവിടെയൊക്കെ ഭയങ്കര വിന്റർ സ്റ്റോം ആണെന്നുള്ള വാണിംഗ് കേട്ടോ. ഇന്നിപ്പോ ഒരു ആ, തിങ്കളാഴ്ചയാണ്. ആ, ഇന്ന് തിങ്കളാഴ്ച വൈകിട്ട് എട്ട് മണി മുതൽ ബുധ ബുധനാഴ്ച രാവിലെ എട്ട് മണി വരെ ഭയങ്കര സ്നോയും ബ്ലോയിങ് ഐസും ഒക്കെയാണ് പരിപാടികളാണെന്നുള്ള വാണിങ്സ് ഉണ്ട്. അപ്പം അതിന് മുമ്പ് നമുക്ക് ആ ഏരിയ കവർ ചെയ്യുമെന്നാണ് നമ്മുടെ ഒരു വിചാരം.
യെസ്.
ഇതേണ്ട, ഇതൊക്കെ കൃഷി സ്ഥലങ്ങളാ കേട്ടോ. നല്ല ആലോചിച്ച് നോക്കിക്കേ, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റിൽമെന്റ് ആണ്. സ്പ്രിംഗ് സീസണിലും സമ്മറിലും ഒക്കെ ഇവിടെയൊക്കെ ദേ ഈ മുമ്പിൽ കാണുന്ന ഗ്രൗണ്ടിലൊക്കെ നല്ല അടിപൊളി കൃഷിയും കുതിരകളും വെള്ളച്ചാട്ടവും പരിപാടിയെല്ലാം ആയിട്ട് അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റപ്പ്. അപ്പൊ മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ട് നമുക്കെല്ലാം അങ്ങ് കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളേ. ഇടക്കൂടെ ചെറിയ അരുവികളൊക്കെ ഉണ്ട്, പക്ഷെ അതെല്ലാം മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ട് ഏതാ അരുവി എന്നൊന്നും അറിയാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ.
I don't cover my face on bad days. I stand up to the rain. I know my soul, I'm ready to go over and over again. I don't cover my face. I don't cover my face.
മൗണ്ടൻസിന്റെ ഒക്കെ അടിയിൽ പുതിയ പുതിയ വീടുകളൊക്കെ ആണെങ്കിലും പണിയുന്ന കണ്ടോ, എന്നാ അടിപൊളിയായിരിക്കും അല്ലേ?
Cover my face.
എന്റെ ലേക്കൊക്കെ ഐസായിട്ട് കിടന്നത് കുറെ സ്ഥലത്തൊക്കെ പയ്യെ വെള്ളമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് കേട്ടോ. ഇത് നമ്മളിങ്ങനെ വയോമിങ്ങിന്റെ ബോർഡറിലേക്ക് അടുക്കുന്നു. ടെമ്പറേച്ചർ എത്ര അർജുൻ ഭായി?
പതിമൂന്ന്
ടെമ്പറേച്ചർ പതിമൂന്ന് ഡിഗ്രി ആട്ടോ. ഇത് ഒരു കിടുക്കൻ ലേക്കാണ് നമ്മുടെ മുമ്പിൽ കിടക്കുന്നത്. ഇത് ഒരു റിസർവോയറും പരിപാടികളെല്ലാം ആയിട്ട് ഇതിൻ്റെ അകത്തുണ്ട്.
Over and over again.
വേണ്ട, വയോമിങ് യൂത്ത ബോർഡറിനോട് അടുക്കുമ്പോൾ ഒരു ജോഗ്രഫിക്കൽ ഏരിയ ആണ് ഇത്. നല്ല കിടുക്കൻ ജോഗ്രഫിക്കൽ ഏരിയ. നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ഒരു വലിയ മൗണ്ടൻ ഒക്കെ കണ്ടോ? ഇതിന്റെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ സാധാരണ മൗണ്ടൻസിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ നാട്ടിൽ ഈ ചെങ്കല്ലുണ്ടല്ലോ, വെട്ടുകല്ല് എന്നൊക്കെ പറയുന്നത്, ആ ചെങ്കല്ലിന്റെ ടൈപ്പ് നല്ല ചുമന്നിരിക്കുന്ന രീതിയിലുള്ള കല്ലുകൾ പോലത്തെ മൗണ്ടൻസ് ആണ് ഇത്. നല്ല ഹൈറ്റുള്ള മൗണ്ടൻസാ. അപ്പം നമ്മൾ നേരത്തെ ആ, ച- ചില വീഡിയോകളിൽ കാണിച്ചിട്ടുള്ള ഒരു റെസ്റ്റ് ഏരിയ ഉണ്ടല്ലോ, ഒരു കാളവണ്ടിയുടെയും ആ, ഒക്കെ ഉള്ള ഒരു സെറ്റപ്പ് ഉള്ള ഒരു റെസ്റ്റ് ഏരിയ, അതൊക്കെ ദേ ഇവിടെ തൊട്ടടുത്താണ് വരുന്നത് കേട്ടോ. ഈ കല്ലെല്ലാം മുഴുവൻ ചുമന്നിരുന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റപ്പാണ്.
I don't cover my face on bad days. I stand up to the rain. I know my soul. I'm
മഴ പെയ്യുന്നത് കൊണ്ട് വിൻഷീൽഡിൽ നിറയെ വെള്ളത്തുള്ളികളുണ്ട് കേട്ടോ. അപ്പൊ അത് കാരണം അത് നമ്മുടെ ഫോക്കസിനെ ഒരിച്ച് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്.
I don't cover my face. I don't cover my face. I don't
കേട്ടോ, വയോമിങ്ങിലേക്ക് കയറാറാകുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ആ മഴ പയ്യെ ടെമ്പറേച്ചർ താന്നു തുടങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. ആ മഴത്തുള്ളി എന്നുള്ള ഒരു ഇച്ചിരി കട്ടിയായി തുടങ്ങി. എത്രയും പെട്ടെന്ന് ഈ ഏരിയ കവർ ചെയ്ത് പോകാന്നുള്ളേ ഉള്ളൂ. വേണ്ട, അങ്ങനെ നമ്മൾ യൂത്തേന്ന് വയോമിങ്ങിലെ ഇവാൻസ്റ്റൺ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ചെറിയ മഴക്കോളുണ്ടായിരുന്നെല്ലാം ദൈവാനുഗ്രഹിച്ച് മാറി കേട്ടോ. എത്രയും പെട്ടെന്ന് നമുക്ക് വയോമിങ് മാക്സിമം കവർ ചെയ്യാൻ നോക്കാം, അല്ല നമ്മൾ സ്റ്റക്കായി പോകും.
Over and over again.
കേട്ടോ, നമ്മളിപ്പോ വയോമിങ്ങിലെ ഗ്രീൻ റിവർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത ഇമ്മാതിരി ജോഗ്രഫിയാണ്. ഇതുപോലെ പൊങ്ങി നിൽക്കുന്ന കുറെ കല്ലുകളും അതിൻ്റെ അകത്തെ ആ കളർ വേരിയേഷനും കാര്യങ്ങളും എല്ലാം കണ്ടോ, നല്ല അടിപൊളിയായിട്ട്. ഇന്ന് സണ്ണും കൂടെ ഉള്ളതുകൊണ്ട് നല്ല രസത്തിൽ കളറിന്റെ ആ ഒരു ഡിഫറൻസും പരിപാടികളും എല്ലാം നമുക്ക് നന്നായിട്ട് അറിയാവേ.
I don't cover my face. I don't cover my face. I don't cover my face.
നമുക്കെന്തായാലും പയ്യെ പോയി കിടക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ നോക്കാം. കാരണം ഇവിടുന്ന് നാലര അല്ല നാലര മണിക്കൂറും കൂടെ അല്ല മാക്സിമം അഞ്ച് മണിക്കൂറും കൂടെ നമുക്ക് ഷെയിനിലേക്കുള്ളൂ. അവിടുന്ന് അവരെ പിക്ക് ചെയ്യണ്ടേ. ഇവിടുന്ന് ഇപ്പം നാനൂറ്റമ്പത് കിലോമീറ്ററാണ് നമുക്ക് ഷെയിനിലേക്കുള്ളത്. നമുക്ക് ഒരു നാല് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ പറ്റിക്കഴിഞ്ഞാൽ രാത്രി ഇനി എണീറ്റ് ഓടിക്കണ്ടല്ലോ.
I don't cover my face on bad Days, I stand up to the rain. I know my soul, I'm ready to go over and over again. I don't cover my face, face. I don't cover my face, face. I don't cover my face, face. I don't cover my face, face.
ദേ അങ്ങകലെ കാണുന്ന റോക്സ് ഒക്കെ ഉണ്ടല്ലോ, അത് ഭയങ്കര വലിയ റോക്സ് ആണ്. നമ്മൾ ഈ നല്ല ഡിസ്റ്റൻസിൽ കാണുന്നതുകൊണ്ട് ചിലപ്പോൾ വീഡിയോ കാണുമ്പോഴത്തേക്ക് നമുക്കത് ചെറുതായിട്ട് തോന്നും കേട്ടോ. നല്ലൊരു മൗണ്ടന്റെ മുകളിലൊക്കെയാ. നമുക്കൊരു മറ്റേ ഡേർട്ട് ബൈക്കൊക്കെ എടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ മുകളിലേക്കൊക്കെ ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു സെനാരിയോ ഉണ്ട്.
ഞാൻ മുകളിൽ തന്നെ നോക്കി അപ്പ.
എന്നെങ്കിലും ഒരു ദിവസം നമുക്കിവിടെ ലേ ഓവറൊക്കെ കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് അമ്മാതിരി പരിപാടികളൊക്കെ പ്ലാൻ ചെയ്യാം. ദേ ഇന്ന് വൈകിട്ടത്തേക്കുള്ള സ്നോയുടെ വാണിംഗ് അത് എഴുതി വന്നോണ്ടിരിക്കുന്നു കേട്ടോ. ഓ ലെവൻ പി എം ആയേ. ഇത്ര നമ്മൾ രാവിലെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് എയ്റ്റ് പി എം തൊട്ട് വെനസ്ഡേ എയ്റ്റ് എ എം വരെയാണ് സ്നോയുടെ വാണിംഗ് ഉണ്ടായിരുന്നത്. ഇപ്പൊ വേണ്ട ലെവൻ പി എം തൊട്ടായി. അപ്പൊ പിന്നെ മിക്കവാറും കാറ്റ് കൊണ്ടുപോകാനാണ് സാധ്യത. അപ്പൊ നമ്മൾ ഓക്കെ ആയിരിക്കും കവർ ചെയ്യാൻ വേണ്ടിയിട്ട്.
I know my soul, I'm ready to go over and over again.
Hi guys, വേണ്ട സമയം ഒന്റാറിയോ സമയം പത്തര ആകുമ്പോഴത്തേക്ക് നമ്മൾ വേണ്ട ഷെയിനിലെ പീറ്റർ ബിൽറ്റിലാണ്. അപ്പൊ വേണ്ട നമ്മൾ നമ്മളെ ട്രെയിലറും കാര്യങ്ങളും എല്ലാം സ്വിച്ച് ചെയ്ത് നമ്മുടെ ലോഡഡ് ട്രെയിലറുമായിട്ട് മാറി. നമ്മുടെ മറ്റേ രണ്ട് കൂട്ടുകാർ അവർ ഓൾറെഡി വണ്ടിക്കകത്ത് കയറി ഒരു ബെഡൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ നാല് പേരുണ്ട് ഈ യാത്ര കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതാണ്ടേ ഈ കിടക്കുന്നതാണ് നമ്മൾ കൊണ്ടുവന്ന ട്രെയിലർ. അതിനകത്ത് ഇപ്പൊ ലോഡൊന്നുമില്ല. ഇപ്പുറത്തേത് ലോഡഡ് ട്രെയിലർ, ഇത് നമുക്ക് ഡെലിവറി ചെയ്യാം. അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങൾ അതിനോടനുബന്ധിച്ച് നമുക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെതായ രീതി എടുക്കാം കേട്ടോ. നമ്മളിപ്പം ലോഡഡ് ട്രെയിലർ എടുക്കുമ്പോഴത്തേക്കും എല്ലാം ഓക്കെ ആണ്. ഓക്കെ, ട്രെയിലറെല്ലാം സീൽഡ് ആണ്, ലൈറ്റെല്ലാം തെളിയുന്നൊക്കെ ഉണ്ട് കേട്ടോ.
I don't cover my face on bad days. I stand up to the rain.
അതുകൊണ്ട് വെളുപ്പിന് ഏഴര ആകുമ്പോഴത്തേക്കും നമ്മൾ നെബ്രാസ്ക ക്രോസ് ചെയ്ത് അയോവയിലേക്ക് കയറി കേട്ടോ. നല്ല കിടുക്കൻ ഒരു സൺറൈസ് ആണ് നമുക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നെബ്രാസ്കയിലെ ഒമാഹ ക്രോസ് ചെയ്ത് കൗൺസിൽ ബ്ലഫ്സ് എന്ന് പറയുന്ന അയോവയുടെ ഒരു ടൗണിലേക്കാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്.
I don't cover my face. Face. I don't cover my face.
അങ്ങനെ തന്നെ ഉച്ചയായപ്പോഴത്തേക്ക് നമ്മൾ അയോവ എയ്റ്റി എന്ന് പറയുന്ന നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ ട്രക്ക് സ്റ്റോപ്പ് എന്ന് അവകാശപ്പെടുന്ന ഒരു ട്രക്ക് സ്റ്റോപ്പിലെത്തി ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇതാണ് മനുഭായ്, നമ്മുടെ കൂടെയുള്ള പുത്തൻ ഡ്രൈവർ. മനുഭായിനെ വേറൊരു വീഡിയോയിലും കൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അതായത് നമ്മുടെ മറ്റേ ജംപ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ടല്ലോ, അതിൻ്റെ അകത്തും നമ്മുടെ മനുഭായ് ഉണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ കൂടെ നമ്മൾ കൊണ്ടുവരാൻ പോകുന്ന മനുഭായിയുടെ ട്രക്കിങ്ങിലെ എക്സ്പീരിയൻസുകളും കഥകളും പരിപാടികളൊക്കെയാണ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും കൊണ്ടുവരാം. മനുഭായി, നിങ്ങളുടെ ട്രക്കിംഗ് എക്സ്പീരിയൻസും കഥകളും ഒക്കെ ഇറങ്ങണം കേട്ടോ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
I don't cover.
അപ്പൊ എന്തായാലും നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ടൂർ പോകുന്ന പോലെ ഞങ്ങൾ വേണ്ട ഇപ്പൊ നാല് പേരായിട്ടാണ് നമ്മുടെ ട്രക്കിൽ ഇപ്പൊ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഫ്രണ്ട് സീറ്റില് നമ്മുടെ അർജുൻ ഭായി ആണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്തിരിക്കുന്നത് നമ്മുടെ മനുഭായ്, അതോടൊപ്പം തന്നെ മനുഭായിയുടെ കോ ഡ്രൈവർ നമ്മുടെ ഡാൻഡി ഭായ്. ഡാൻഡി ഭായ് നാട്ടിലെ പാലക്കാരനാണ്, അതുപോലെ നമ്മുടെ മനുഭായ് വർക്കലക്കാരനും. അപ്പം എന്തായാലും ഇവരുടെ നിന്ന് കുറച്ച് ട്രക്കിംഗ് വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്ക് കേൾക്കാം. നമ്മൾ വേണ്ടേ ഇന്നലെ ആദ്യമായിട്ട് രാത്രിയിൽ നമ്മുടെ ബങ്ക് ബെഡ് രണ്ടും ഓപ്പൺ ചെയ്ത് ഈവൻ റണ്ണിങ്ങിൽ നമ്മൾ ബങ്ക് ബെഡ് ഉപയോഗിച്ചായിരുന്നു കേട്ടോ. നല്ല അത് പറയാതെ വയ്യ, ബങ്ക് ബെഡ് അല്ലെ സ്ലീപ്പറിന്റെ ഉപയോഗത്തിൽ നമ്മുടെ ഫ്രൈ ലൈനറിനേക്കാളും ഫാർ ബെറ്റർ ആണ് പീറ്റർ ബിൽറ്റ്. നല്ല സുഖമായിട്ട് രണ്ട് ബെഡിലും റണ്ണിങ്ങിൽ കിടന്നുറങ്ങി കേട്ടോ. അനുഭായ്, ഇപ്പൊ ട്രക്കിംഗ് വിശേഷങ്ങളൊക്കെ കുറച്ച് കേട്ടറിഞ്ഞാലോ?
എന്നാ പറയാനാണേ,
അനുഭായ്, ഏത് വർഷമാണ് ട്രക്കിംഗ് തുടങ്ങിയത്?
ഞാൻ ടൂ തൗസൻഡ് സെവൻറ്റീനില് ബിഗിനിങ്ങിൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ
ഇതെൻ്റെ നാലാമത്തെ കമ്പനിയാണെന്നാണ് എൻ്റെ ഓർമ്മ.
ഇത് സിദ്ധ്.
സിദ്ധ് ട്രക്ക് പേര്.
ആ ഇപ്പൊ സിദ്ധിൽ ഇപ്പൊ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഓൾമോസ്റ്റ് ഫോ ഇത് ഫോർത്ത് ഇയർ ആണ് സിദ്ധിലെ.
നാലാമത്തെ കമ്പനിയിലെ നാലാമത്തെ വർഷമാണ് ജോലി ചെയ്തോണ്ടിരിക്കുന്നത്.
അതെ അതെ, എൻ്റെ ഓർമ്മയിൽ ചിലപ്പോൾ തെറ്റിപ്പോവാം, കറക്റ്റായിട്ട് അറിയില്ല.
ആ ആ അപ്പൊ കാനഡയിൽ ഏത് വർഷമാണ് വന്നത്?
എന്നാലും ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ ഒക്ടോബറിൽ വന്നതാണ്. ഇപ്പോൾ almost almost ninth
two thousand fifteen ഒക്ടോബറിൽ വന്നതാ അല്ലേ?
Nine years.
year, nine years.
Okay okay. അപ്പൊ രണ്ടായിരത്തി പതിനേഴിൽ നിങ്ങൾ ട്രക്കിംഗ് ലൈസൻസ് എടുക്കുമ്പോഴത്തേക്ക് ആ സമയത്ത് ആയിരം ഡോളറേ ഉള്ളൂ ട്രക്ക് ലൈസൻസ് എടുക്കാൻ വേണ്ടി.
ഞാൻ വെറും തൊള്ളായിരം ഡോളർ കൊടുത്തെടുത്ത ടീമാണ്.
ആ ഈ രണ്ടായിരത്തി പതിനേഴിലല്ലേ ഇത് മാറിയിട്ട് ഇത് കോഴ്സായി മാറുന്നതൊക്കെ?
ആ ഞാൻ എടുത്ത് ആ, അതെ അതെ, ഞാൻ എടുത്തൊരു ആറ് മാസം കഴിയുമ്പോഴത്തേക്ക് ഡാൻഡി, ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇതിൻ്റെ സംഭവം സെറ്റപ്പ് ഫുള്ള് മാറിയത്. അപ്പോൾ ഞാൻ നൈസായിട്ട് സ്കൂട്ടായി പോയി തൊള്ളായിരം ഡോളറിന് ലൈസൻസ് ഒപ്പിച്ചതാണ്.
ആ അതായത് രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു നമ്മുടെ കാനഡയിലെ ഒരു മേജർ ഹോക്കി ടീമിന്റെ ഒരു ടീമിന്റെ ബസ് ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നതിലേക്ക് ഒരു സെമി ട്രക്ക് പോയി. സെമി ട്രക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ പോലെ ട്രക്കും ട്രെയിലറും വലിയ ട്രക്ക്, അത് പോയി ഇടിച്ച് ആ ടീമിലുണ്ടായിരുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാവരും തന്നെ മരിച്ച് പതിനാറ് പേര് മരിച്ചു.
പതിനാറ് പേര്.
ആ ഒരു വലിയ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നേ. അപ്പൊ അതോടനുബന്ധിച്ച് ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിന്റെ ബേസിലാണ് ഈ ട്രക്ക് ലൈസൻസ് എന്ന് പറയുന്ന പരിപാടി ചെറിയൊരു പരിപാടിയിൽ നിന്ന് മാറിയത് തമാശക്കളി അല്ലാതെ മൂന്ന് മാസത്തെ ഒരു കോഴ്സായി മാറ്റിയത്. അപ്പം ഈ പറഞ്ഞ പോലെ നമ്മുടെ മനുബായൊക്കെ തൊള്ളായിരം ഡോളർ കൊടുത്ത് പഠിച്ചു കൊടുത്തുന്ന അത് five thousand to nine thousand dollars വരെ കോസ്റ്റുള്ള ഒരു ത്രീ മന്ത്സ് കോഴ്സാക്കി മാറ്റി. അതാണ് നമ്മൾ സംസാരിച്ചത്. അപ്പൊ അങ്ങനെ ട്രക്ക് ലൈസൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ കമ്പനി ഏതായിരുന്നു? ഏതോ ഒരു ശ്രീലങ്കൻ അല്ലായിരുന്നു?
ആ, അതൊരു ശ്രീലങ്കൻ ബേസ്ഡ് കമ്പനി. അത് J B Hunter, J B sorry J B Link എന്ന് പറയുന്ന കമ്പനിയാണ്. അവിടെ ഒരു ഫോർ ഫൈവ് മന്ത്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അത് ശ്രീലങ്കൻ കമ്പനി ആയിരുന്നു അതോ ഓണർ ഓപ്പറേറ്ററുടെ?
അല്ല, ശ്രീലങ്കൻ കമ്പനിയായിരുന്നു. വണ്ടി വേറൊരു പഞ്ചാബി ഓണർ ഓപ്പറേറ്റർ ആയിരുന്നേ.
ഓ അത് ശരി. ആ ആദ്യത്തെ നിങ്ങളുടെ ട്രിപ്പ് ഫ്രീ ആയിട്ട് ഓടിയെന്നുള്ള കഥയൊക്കെ ഒന്ന് പറയാമോ?
അയ്യോ, അതൊരു വലിയ കഥയാണ്. അപ്പോൾ ആ സമയങ്ങളിൽ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആദ്യം ബിഗിനേഴ്സിന് കിട്ടാൻ വേണ്ടിയിട്ട് ഇച്ചിരി പാടുള്ള ടൈമായിരുന്നു.
ആ
അപ്പോൾ നമ്മൾ റിയലി അപ്പോൾ അങ്ങോട്ട് ഓഫർ ചെയ്തിട്ട് മേടിച്ചൊരു സാധനമായിരുന്നു. ആദ്യത്തെ ട്രിപ്പ് ഫ്രീ ആയിട്ട് ഓടിയേക്കാം, അതിനുശേഷം പേയ്മെൻറ്റ് മതി എന്നുള്ള രീതിയിൽ പുള്ളി നമ്മളെയൊക്കെ വഹിച്ചു നൈസായിട്ട്.
ആ ആ ആ ആ
അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഒരു ത്രീ ഡേ ട്രിപ്പ് നമ്മളെ ഓർഗനൈസ് ചെയ്ത് കൊണ്ടുപോയിട്ട് നമ്മളതൊരു ഫോർട്ടീൻ ഡേ ട്രിപ്പാക്കി മാറ്റി പുള്ളി നൈസായിട്ടൊക്കെ തന്നു.
ആ ആ
അപ്പോൾ അത് അൺഫോർച്ചുനേറ്റ് സംഭവിച്ചതാണ്. ഈവൻ അതിൻ്റെ പണി കിട്ടിയത് എനിക്ക് കിട്ടുവാന്ന്.
ആ
ആ ഒരു ഫോർട്ടീൻ ഡേ ട്രിപ്പ് ഫ്രീ ട്രിപ്പായി പോയി. പക്ഷേ ഈ അത് ഒരു ട്രയാങ്കിൾ ട്രിപ്പ് പോലെ, അത് ടെക്സാസ്, ആൽബർട്ട, then Brampton, അങ്ങനെ ഒരു ട്രയാങ്കിൾ ട്രിപ്പായിരുന്നു.
ആ അന്ന് എവിടെയൊക്കെ പോയത്? ആ പതിനാല് ദിവസം.
പതിനാല് ദിവസം.
ആ
അതിൽ രണ്ട് മൂന്ന് ദിവസം ലേ ഓവറും ഉണ്ടായിരുന്നു.
ആ
വേറെ എക്സ്പെൻസ് ഒക്കെ പുള്ളി തന്നെ ബെറ്റ് ചെയ്തു.
ആ
ഈ പൈസ ഒന്നും കിട്ടില്ലെന്നേ ഉള്ളൂ.
ഓക്കെ. സാധാരണ
പക്ഷേ ഒരുപാട് എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യാൻ പറ്റി. അതൊരു മാനുവൽ വണ്ടിയായിരുന്നു.
ആ ആ ഏതായിരുന്നു?
അപ്പോൾ ഓടിച്ചൊക്കെ തെളിഞ്ഞു.
ഫ്രൈലൈനർ ആയിരുന്നു?
ഫ്രൈലൈനറിന്റെ ഒരു ടൂ തൗസൻഡ് സിക്സ് മോഡൽ വണ്ടിയായിരുന്നു തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ.
ആ ഹാ ആ ഓക്കെ.
പഴയ കൊളംബിയ.
കൊളംബിയ ആണോ എനിക്കറിയില്ല. ബെൻസിന്റെ എഞ്ചിനായിരുന്നു, അതെനിക്ക് ഓർമ്മയുണ്ട്.
ആ ഹാ ഹാ
കാരണം ഞാനത് പണിതാണ്.
കൊളംബിയ.
അതിൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഞാൻ തന്നെ മാറ്റി വെച്ചതാണ്. ഒരു ആറ് മാസം, അഞ്ച് ആറ് മാസം ആ വണ്ടി ഞാൻ തന്നെ കൊണ്ടു നടന്നതാണ്.
ആദ്യത്തെ ട്രിപ്പിൽ തന്നെ അത് മാറ്റി വെച്ചു.
അതല്ല, ഓരോ പാർട്സുകൾ തമ്മിൽ ഇപ്പൊ അതിന്റെ ഇപ്പൊ ഈ പറയുന്ന പോലെ ലൈറ്റ്സും കാര്യങ്ങളും അങ്ങനെയൊക്കെ.
ഓ പയ്യെ പയ്യെ പയ്യെ. ആ ഓക്കെ ഓക്കെ. സാധാരണ ഇതിൽ അങ്ങനെ ഒരു പരിപാടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് സാധാരണ ഇതിൽ നമ്മൾ നിർത്തണമാണല്ലോ ട്രക്കിങ്, വെറുത്തു പോയിട്ട്.
ഏ ഇല്ലില്ലില്ല, ഞാൻ പിന്നെ അങ്ങനെ ചാടി കളിക്കുന്ന ഒരു സ്വഭാവം ഇല്ലാത്തതുകൊണ്ട് അവിടെ തന്നെ സ്റ്റിക്ക് ഓണായി നിന്നതാണ്.
ആ കുടുംബം പട്ടിണി ആവണ്ടല്ലോ എന്ന്.
അങ്ങനെ പറയാം. ഇല്ല, വേറെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വന്നു. പിന്നെ ഇപ്പൊ എൻ്റെ വേറൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ദീപു എന്ന് പറയുന്നത്. അപ്പൊ ഞാനും ദീപുവും കൂടെയാ ആക്ച്വലി ഇങ്ങനെ നമ്മൾ പൊക്കോണ്ടിരുന്നത്.
ആ
പിന്നെ നമ്മളങ്ങനെ പോയി. പിന്നെ ഒരു ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ കൊ- കുറച്ച് നമ്മളെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
പിന്നെ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ റെനോവേഷനിലോട്ട് കയറി.
ഓ
ഒരു ടു ഇയേഴ്സ് പിന്നെ ബേസ്മെന്റ് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിന്റെ പുറകിലങ്ങ് പോയി.
ആ ഹാ ഹാ അതായത് നമ്മുടെ മനുഭായി അടിപൊളിയായിട്ട് നമ്മുടെ ഇവിടുത്തെ കൺസ്ട്രക്ഷന്റെ കാര്യങ്ങളിലൊക്കെ സെറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അതായത് നമ്മുടെ വീടുകളുടെയൊക്കെ ബേസ്മെന്റ് ഉണ്ടല്ലോ, അപ്പൊ ഇവിടെ നമ്മുടെ ബേസ്മെന്റുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് അത് ലീഗലായിട്ട് നമുക്ക് റെന്റിന് കൊടുക്കാൻ പറ്റുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പൊ അതെല്ലാം റിയലായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന, അത് ലീഗലായിട്ട് കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യനാണ് നമ്മുടെ മനുഭായി. അപ്പൊ ഈ രണ്ടര കൊല്ലത്തോളം അത് ചെയ്യുമായിരുന്നെന്നാണ് പറഞ്ഞത്. പക്ഷെ പിന്നീട് അത് വിട്ടിട്ട് ഇപ്പൊ ട്രക്കിങ്ങിലേക്ക് മാറി. പക്ഷെ എന്നാലും ഈ അടുത്തിപ്പോ നിങ്ങളുടെ കൂട്ടുകാരന്റെ നിങ്ങളുടെ എല്ലാം വനിത തന്നെ.
അതെ അതെ, ലാസ്റ്റ് അലിയ ഒരു ലാസ്റ്റ് വൺ ഇയർ ആയിട്ട് ഞാനിപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നു പാർട്ട് ടൈം ആയിട്ട്. ഇപ്പം എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടാണ്, പുറത്തല്ല.
ആ
ഈവൻ ഒരു മൂന്ന് ബേസ്മെന്റ് ചെയ്തു, അതിൽ രണ്ടെണ്ണം ലീഗലി കംപ്ലീറ്റ് ചെയ്തു. അത് എൻ്റെ എൻ്റെതും പിന്നെ എൻ്റെ നെയ്ബർ ഫ്രണ്ടിൻ്റെതാണ്.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് ട്രക്കിലുള്ള എൻ്റെ വേറൊരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഒരു ബേസ്മെന്റ് ചെയ്ത് കൊടുത്തു.
ആ
സമയമുള്ളപ്പം എല്ലാവർക്കും ഇങ്ങനെ ഹെൽപ്പ് ചെയ്യലും ചെറിയൊരു പണിയാണ്.
ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ കേറിയത് ഈ നമ്മുടെ സാധാരണ ഡ്രൈവ് വാനായിരുന്നോ റീഫർ ആയിരുന്നോ?
ഡ്രൈവാനാണ് ഞാൻ ഡ്രൈവാനാണ് ഓടിച്ചു. പിന്നെ ചാർജറിലാണ് റീഫർ മാത്രം ഓടിച്ചുകൊണ്ടിരുന്നത്.
ആ
അവിടെ പിന്നെ മോസ്റ്റ്ലി എല്ലാം റീഫർ റണ്ണുകളായതുകൊണ്ട് പിന്നെ അങ്ങനെ ഓടിച്ചുകൊണ്ടിരുന്നത് ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ്.
ആ
അത് നോബി എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ഓണർ ഓപ്പറേറ്റർ ആയിരുന്നു, പുള്ളിയുടെ കൂടെ ഓടിച്ചുകൊണ്ടിരുന്നത്.
ആ ആ
അടിപൊളിയാണ്.
ഓക്കെ. അപ്പൊ ഈ റീഫറും ഡ്രൈവ് വാനും അല്ലാതെ വേറെ ഏതെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ? കണ്ടെയ്നറോ ഫ്ലാറ്റ് ബെഡോ അങ്ങനെ ഏതെങ്കിലും പരിപാടികളോ ഡ്രൈവ്?
ഏയ് ഇല്ല ഇല്ല, റീഫറും ഡ്രൈവാനും മാത്രമേ പോയിട്ടുള്ളൂ ഇതുവരെ.
ഓക്കെ. പിന്നെ ചോദിക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രക്കിങ്ങിൽ മറക്കാനാകാത്ത ഒരു എക്സ്പീരിയൻസ് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏതായിരിക്കും
ട്രക്കിങ്ങിൽ നമ്മൾ കയറിയ തൊട്ട് ഡേ വൺ തൊട്ട് ഒരുപാട് എക്സ്പീരിയൻസ് ആണ്. ഓരോ മിനിറ്റ് ബൈ മിനിറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമല്ലേ എക്സ്പീരിയൻസ് എന്ന് പറയാനായിട്ട്.
എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്ന ഒരു രണ്ട് സംഭവങ്ങൾ.
പെട്ടെന്ന് ഓർക്കാൻ പറ്റുന്ന പറഞ്ഞാൽ ഒന്ന് ഷോൾഡറിൽ വണ്ടി നിർത്തിയിട്ടപ്പോഴത്തേക്ക് ചെറിയൊരു പണി കിട്ടിയതാണ് ഫസ്റ്റ്.
ആ
അത് ഫസ്റ്റ് ട്രിപ്പ് തുടങ്ങി ഫസ്റ്റ് മന്തിൽ തന്നെ അറിയത്തില്ലായിരുന്നു. അറിവില്ലായ്മ കൊണ്ട് വണ്ടി ഷോൾഡറിൽ നിർത്തി വെച്ചും എമർജൻസി അല്ലാത്ത ടൈമിൽ നിർത്തി വെച്ചും ഒരു മിഡ് നൈറ്റ് ടൈമിൽ ഒന്ന് ഡോറ് തുറക്കാനായിട്ട് ഓൾമോസ്റ്റ് തുറന്ന സമയത്ത് ഒരു സൈഡിൽ നിന്ന് ഒരു ട്രക്ക് ഒന്ന് ഹിറ്റ് ചെയ്തായിരുന്നു.
ആ അപ്പൊ നമ്മുടെ നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞിട്ട് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോ റോട്ടിൽ കാണുമ്പോഴത്തേക്ക് എന്താ നമ്മുടെ ലൈൻ കണ്ടോ, ഇവിടെ ഇപ്പം വിട്ടുവിട്ടിട്ടുള്ള വരകളും ഇത് ഇതാണ് നമ്മുടെ ഡ്രൈവിംഗ് ലൈൻസ്. അതിന്റെ ഇപ്പുറമുള്ള ഈ ഭാഗം കണ്ടോ, ഇതിനാണ് ഷോൾഡർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഷോൾഡറിൽ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും
ഷോൾഡറിൽ നിർത്തി ഡോർ ഓപ്പൺ ചെയ്ത് ജസ്റ്റ് ഒന്ന് ഒന്ന് റൗണ്ട് ചെയ്യാനായിട്ട് തുറന്നപ്പോഴത്തേക്ക് വണ്ടി ഒന്ന് ഹിറ്റ് ചെയ്തു സൈഡിലത്.
ആ
ജസ്റ്റ് എൻ്റെ വീട്ടുകാരുടെ ഭാഗ്യം എൻ്റെ ഭാഗ്യം കൊണ്ട് ഇടിക്കാണ്ട് രക്ഷപ്പെട്ടു. ഞാൻ ഓപ്പൺ ചെയ്തില്ല, സൈഡിൽ ഇടിച്ചങ്ങ് പോയതേ ഉള്ളൂ.
ആ
അപ്പോൾ അതൊരു വലിയൊരു ഇൻസിഡൻ്റ് ആയിരുന്നു തുടക്ക സമയത്ത്.
തുടക്ക സമയത്തായിരുന്നല്ലേ?
തുടങ്ങിയൊരു ഫസ്റ്റ് മന്തിലാണ് ഇത് സംഭവിച്ചത്.
ചങ്കടിച്ച് ഡോർ അടിച്ചു പോയായിരുന്നോ അതോ?
ആ ഇല്ല, വണ്ടി ട്രെയിലറിൽ ഒന്ന് ഹിറ്റ് ചെയ്തായിരുന്നു. പിന്നെ വണ്ടിയുടെ സൈഡ് മിറർ പൊട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
ഭാഗ്യത്തിന് വേറൊന്നും പറ്റിയില്ല. അത് ഇപ്പോഴും മെമ്മറൈസ് ചെയ്തൊരു സംഭവമാണ് അത്.
അതായത് നമ്മുടെ ഈ ഷോൾഡർ എന്ന് പറയുന്നത് നമുക്ക് എക്സ്ട്രീം എമർജൻസി വരുമ്പം മാത്രം നിർത്താൻ പറ്റുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. കാഷ്വലായിട്ട് നിർത്തേണ്ട സ്ഥലമല്ല. നമ്മുടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആവാൻ പോകാന്നുള്ള സാഹചര്യത്തിലോ അല്ലെ എയർ ലോസ് ഒക്കെ വരുമ്പം എമർജൻസിക്ക് വേണ്ടിയിട്ട് മാത്രം നിർത്തേണ്ട സാധനമാണ് ഈ പറയുന്ന പോലെ ഷോൾഡർ. അപ്പൊ അവിടുത്തെ നടന്ന സംഭവമാണ് ഈ പറയുന്നത്.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഓർമ്മയിൽ പെട്ടെന്ന് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം വിന്റർ ടൈമിൽ സ്പെഷ്യലി ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്ക് ബ്ലാക്ക് ഐസിൽ പെട്ടുപോണ കുറേ സംഭവങ്ങൾ.
ആ
അങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം റാൻഡമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പെട്ടു. അപ്പം jack knife almost jack knife ആയെന്ന് പറയാം.
ബ്ലാക്ക് ഐസിൽ ജാക്ക് നൈഫ് എല്ലാം കിട്ടിയിട്ടുണ്ടോ?
മിഡിൽ, റോഡിൻ്റെ മിഡിലിൽ രണ്ട് ലൈന് ഇടയ്ക്ക് വെച്ചിട്ട് ഓൾമോസ്റ്റ് ജാക്ക് നൈഫ് ആവുന്ന രീതിയിൽ വണ്ടി നിന്നു. പക്ഷേ അന്നും ഈ ലക്കിൻ്റെ പേരിൽ രക്ഷപ്പെട്ടു. സൈഡിലൊരു ട്രക്ക് പോയി ഹിറ്റ് ചെയ്യേണ്ടതായിരുന്നു, അത് രക്ഷപ്പെട്ടതാണ്.
അതെവിടെ വെച്ചായിരുന്നു?
അത് മിസൗറിയിൽ വെച്ചിട്ട് സംഭവിച്ചത്.
ഓഹോ, മിസൂറിയില്.
ഒരു രണ്ട് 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 വർഷമായി.
ആ
അപ്പോൾ അതിനുശേഷം ബ്ലാക്ക് ഐസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ചങ്കിടിക്കും.
ഓക്കെ.
അതാണിങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റിയ രണ്ട് ഇൻസിഡന്റ്.
ഓക്കെ, ഇപ്പൊ നിങ്ങൾ ഇത്രയും നാളായി ട്രക്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ ഹാപ്പിയാണോ അതോ മറ്റെന്തെങ്കിലും റിട്ടയർമെന്റിന് വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലും ജോലി ചെയ്യാനൊക്കെ താല്പര്യമുണ്ടോ?
ഇല്ല, ഇതൊരു ലോങ് ടൈമിൽ നമുക്കിത് കൊണ്ടുപോകാൻ അത്ര ഐഡിയൽ ഒരു പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ആ
പക്ഷേ ഫോർ the time being നമുക്ക് എന്തായാലും ഫാമിലി ഫസ്റ്റ് എന്നാണല്ലോ. അപ്പം അതുവരെ ഒന്ന് പച്ച പിടിക്കാനും ഒക്കെ ആയിട്ടാണ് ഇത് ചെയ്യുന്നത്.
ആ ആ
ടൈം ഗോസ് മാറും ഓബിയസ്ലി, എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ പണി നോക്കണം.
ഏയ് ഞങ്ങള് നാല് പേരാണ് ഈ ഒരു സ്പേസിൽ വർത്താനമൊക്കെ പറഞ്ഞ് പൊക്കോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ നാല് പേരുടെയും സാധനങ്ങളെല്ലാം ട്രക്കിൻ്റെ അകത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു ഇച്ചിരി മെസ്സാണ്, നിങ്ങൾ ക്ഷമിച്ചേക്കാം. അപ്പൊ നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ ഡാൻഡിബായുടെ കഥകളും കാര്യങ്ങളും എല്ലാം കേൾക്കാം. ഡാൻഡിബായ് നാട്ടിലെ പാലക്കാരനല്ലേ?
അതെ അതെ.
ഓക്കെ. ഡാൻഡിബായ് എത്ര നാളായി? നിങ്ങൾ ഒരുമിച്ചല്ലേ ട്രക്ക് ലൈസൻസ് എടുക്കാനൊക്കെ പോയത്?
ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഒരുമിച്ചായിരുന്നു.
ഓക്കെ.
ഇന്നത്തെ കമ്പനി ആർ എസ് കരിയർ.
ഇച്ചിരി ഉറക്കെ, ഇച്ചിരി ഉറക്കെ. ഇച്ചിരി ഒന്ന് ശബ്ദത്തിൽ പറ.
നാളെ വേണ്ട, നാളെ വേണ്ട.